ഇടുക്കിയിൽ വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ ഉപയോഗിച്ച് പണം തട്ടൽ. നറുക്കെടുപ്പിൽ 5000 രൂപ ലഭിച്ച കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോ കോപ്പി തയ്യാറാക്കിയാണ് ഏജൻസികളിൽ നിന്ന് മൂന്നംഗ സംഘം തട്ടിപ്പ് നടത്തിയത്. ഏജൻസികളുടെ പരാതിയിൽ പോലീസ് രണ്ടുപേരെ പിടികൂടി.
വ്യാഴാഴ്ച നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോ കോപ്പി ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. നറുക്കെടുപ്പിൽ 5000 രൂപ പ്രൈസ് അടിച്ച ലോട്ടറിയുടെ വിവിധ സീരീസുകൾ ഫോട്ടോ കോപ്പി സൃഷ്ടിച്ച ശേഷം വിവിധയിടങ്ങളിലെ ഏജൻസിയിലെത്തി ലോട്ടറി അടിച്ചെന്ന് തെറ്റിദ്ധാരണപ്പെടുത്തി പണം കൈപ്പറ്റുകയായിരുന്നു.
ഒറിജിനൽ കൊണ്ട് കൊടുത്ത് ഇരുന്ന ആളെ പിടിക്കപ്പെട്ടു. അയാൾ നെടുങ്കണ്ടം സ്റ്റേഷനിലായി. അത് കഴിഞ്ഞിട്ട് അയാളൊരു 3 പേര് കൂടി ഒരു ഡിസയർ സ്വിഫ്റ്റ് കാറിലാണ് ഇവർ ഇത് എല്ലാ കടകളിലും കൂടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാറിലുണ്ടായിരുന്ന ബാക്കി രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അവരെയും കൂടി ഇപ്പോൾ പോലീസ് പിടിച്ചത് നെടുങ്കണ്ടം സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ 3 പേരിപ്പോൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് ഇത് ഉണ്ടാക്കുന്ന മിഷ്യൻ സഹിതം ഇവരുടെ കസ്റ്റഡിയിലുണ്ട്. ആ മിഷ്യൻ സഹിതം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്. അപ്പം ആ ഒരു അവസ്ഥയിൽ ഇനി മുന്നോട്ട് ഇവർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രിമിനലുകൾ പ്രവർത്തിക്കാൻ ഇടവരാത്ത രീതിയിൽ ഈ ക്രിമിനലുകൾക്കെതിരെ നല്ലൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് ലോട്ടറി വ്യാപാരികളെന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
4851 എന്ന നമ്പറിൽ അവസാനിക്കുന്ന കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ വിവിധ സീരീസുകളാണ് തട്ടിപ്പ് സംഘം നിർമ്മിച്ചത്. അതോടൊപ്പം കട്ടപ്പനയിലെ ഒരു ഏജൻസിയുടെ സീലും നിർമ്മിച്ചെടുത്തായിരുന്നു തട്ടിപ്പ്. ഇത്തരത്തിൽ നിർമ്മിച്ചെടുത്ത കള്ളട്ടിക്കറ്റുകൾ ഏജൻസികൾക്ക് പുറമെ ചെറുകിട വിൽപ്പനക്കാരിൽ നിന്നും മാറിയിട്ടുണ്ടെന്നാണ് നിഗമനം. നിലവിൽ കട്ടപ്പനയിലെ 2 ഏജൻസികളിലും നെടുങ്കണ്ടത്തെ ഒരു ഏജൻസിയിലും തൂക്കുപാലത്തെ 2 ഏജൻസികളിലും സംഘം തട്ടിപ്പ് നടത്തി.
ഈ ടിക്കറ്റ് യഥാർത്ഥ ടിക്കറ്റുമായി ഓഫീസിൽ ചെന്നപ്പോൾ ആ ടിക്കറ്റ് മാറാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് നിലനിന്നത്. അപ്പം ഞങ്ങൾക്കിതിൽ നിന്ന് ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ലൊരു, അതായത് മുന്നോട്ട് നമ്മുടെ ലോട്ടറി വിൽക്കുന്നതിന് പ്രതീക്ഷ നൽകുന്ന രീതിയിലൊരു ഇടപെടലുകൾ ഇതിനകത്തുണ്ടാകണം.
വിവിധ മേഖലകളിലെ ഏജൻസികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ നെടുങ്കണ്ടം പോലീസ് പിടികൂടി. നെടുങ്കണ്ടം ബാലഗ്രാം സ്വദേശികളായ കണ്ണാങ്കേരിൽ സുബിൻ, മണിമന്ദിരത്തിൽ അനീഷ് എന്നിവരെയാണ് പിടികൂടിയത്. ഒരാളെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട്. Kerala Vision News, Idukki.